മലയാള സാഹിത്യത്തിൽ പെട്ടെന്ന് വന്ന് മറഞ്ഞുപോയൊരു എഴുത്തുകാരിയാണ് രാജലക്ഷ്മി. ജൂൺ രണ്ടിന് അവരുടെ തൊണ്ണൂറ്റിയഞ്ചാം ജന്മദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച മകൾ എന്ന നീണ്ടകഥയാണ് ഒരു മികച്ച എഴുത്തുകാരി എന്ന മേൽവിലാസം രാജലക്ഷ്മിക്ക് നേടിക്കൊടുത്തത്. മൂന്നാമത്തെ നോവലായ ഞാൻ എന്ന ഭാവം പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ മരണത്തെ കൈവരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ മംഗളോദയം മാസികയുടെ വിശേഷാൽ പ്രതിയിൽ രാജലക്ഷ്മി പ്രസിദ്ധീകരിച്ച ആത്മഹത്യ എന്ന കഥ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ടാഗോറിന്റെ മാലാഞ്ചോ എന്ന കഥയിലെ നായികയെ അനുസ്മരിപ്പിക്കുന്ന ഒരു നാവിക ഉദ്യോഗസ്ഥന്റെ ഭാര്യയായ നീരജ എന്ന വടക്കേ ഇന്ത്യൻ പെൺകുട്ടിയുടെ കുടുംബ ബന്ധങ്ങളിലെ മോഹഭംഗങ്ങൾ ചിത്രീകരിച്ച കഥയിൽ സഹപ്രവർത്തകയുടെ രൂപം ആരോപിച്ചു എന്ന ഒരുപാട് കുത്തുവാക്കുകൾ അവർക്ക് കേൾക്കേണ്ടി വന്നു. തുടർച്ചയായ അധിക്ഷേപങ്ങളിൽ മനം നൊന്ത് ഈശ്വരനിൽ അഭയം പ്രാപിക്കാൻ ഇച്ഛിക്കുന്ന ഒരു മനസ്സിന്റെ പരിവേദനമാണ് ദേവാലയത്തിൽ എന്ന കഥ. ഓർക്കുന്തോറും ആ വിശ്വശക്തിയുടെ മുന്നിൽ തന്റെ നിസ്സഹായതയെക്കുറിച്ചുള്ള ബോധമാണ് കുമിള എന്ന ഗദ്യ കവിത. ശക്തമായ പ്രേമവായ്പും ആരാധ്യനിൽ ലയിക്കാനുള്ള അദ്യമമായ ആഗ്രഹവും അതിൽ നിന്നും ഉത്ഭവമാകുന്ന നിർവൃതിയുമാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന ഗദ്യ കവിതയിലൂടെ പുറത്തുവരുന്നത്. ഒരുപക്ഷെ താൻ അനാവരണം ചെയ്തതിലുള്ള വിമുഖതയാകാം തൂലികാനാമത്തിൽ അത് പ്രസിദ്ധീകരിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത്. മൂന്നാമത്തെ നോവലായ ഞാൻ എന്ന ഭാവം പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ മരണം കൈവരിക്കുന്നത്. ഞാൻ ജീവിച്ചാൽ എഴുതും, എഴുതാതിരിക്കാൻ എനിക്ക് കഴിയില്ല, അത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നാണ് ചേച്ചി പ്രൊഫസർ സരസ്വതി അമ്മയ്ക്ക് എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ അവർ സൂചിപ്പിച്ചത്. തന്റെ ചുറ്റുമുള്ള പലരെയും തന്റെ കഥാപ്രപഞ്ചത്തിലേക്ക് ആനയിച്ച കലാകാരന്മാരെ ഉദ്ഘോഷിക്കുന്ന ഒരു സമൂഹം രാജലക്ഷ്മിയോട് കടുത്ത അനീതിയാണ് ചെയ്തത്. ജീവിതത്തിന്റെ കമ്പോളത്തിൽ സ്വപ്നങ്ങൾക്ക് പകരം നാണയങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിൽ നമ്മെ അനാവരണം ചെയ്യുന്ന ചൈതന്യത്തെ തനിമയോടെ കലർപ്പില്ലാതെ ആവിഷ്കരിക്കാനുള്ള സംരംഭത്തിൽ ആത്മപീഡനം ഏറ്റ് ദുരന്തത്തിലെത്തുന്ന മറ്റൊരു നായിക രാജലക്ഷ്മി തന്നെ. അവരിൽ മറ്റു കഥാപാത്രങ്ങളെ ഒതുങ്ങുന്നു എന്ന എം ടിയുടെ നിരീക്ഷണം ശ്രദ്ധേയമാണ്. കഥാപാത്രങ്ങളിൽ യഥാർത്ഥ ജീവിതത്തിലെ വ്യക്തികളെ കണ്ടെത്താനുള്ള ആളുകളുടെ അമിത താല്പര്യത്തെ കളിയാക്കിക്കൊണ്ട് ദി ജാനറ്റ്സ് എന്നൊരു കഥയുണ്ട്. ജെയിൻ ഓസ്റ്റിന്റെ കഥയിൽ ഇതുപോലെ ആളെ കണ്ടെത്താൻ വായനക്കാർ ശ്രമിക്കുന്നതിനെ കുറിച്ച് പറയുന്ന അവസരത്തിൽ ജൂഡിത്ത് ഒനീൽ ആണ് അത് പരാമർശിക്കുന്നത്. രാജലക്ഷ്മി തന്നെ ഒരു കഥയിൽ സൂചിപ്പിക്കുന്ന സിക്ക് കോൺഷ്യൻസ്. പക്ഷേ ലാഘവത്തോടെ കാണാനുള്ള ഒരു വ്യക്തിത്വമായിരുന്നില്ല രാജലക്ഷ്മിയുടേത്. അതിനാൽ അതിന് പകരമായി അവർ സ്വന്തം ജീവൻ തന്നെയാണ് നൽകിയത്. Palakkad ജില്ലയിലെ ചെർപ്പളശ്ശേരിയിൽ തേക്കത്ത് അയമനങ്കോട് കുട്ടിമാളു അമ്മയുടെയും എറണാകുളത്ത് മാരാത്ത അച്യുതമേനോന്റെയും ഇളയ പുത്രിയായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനുവരി രണ്ടിനാണ് രാജലക്ഷ്മി ജനിച്ചത്. സഹോദരിമാരും സഹോദരന്മാരും പഠിക്കാൻ വളരെ മിടുക്കരായിരുന്നു. എറണാകുളം ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലും മഹാരാജാസ് കോളേജിലും പഠനം പൂർത്തിയാക്കിയ രാജലക്ഷ്മി ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്നാണ് ഭൗതിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയത്. ഇതിനിടയിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ എം എ മലയാളത്തിന് ചേർന്നെങ്കിലും അത് വിട്ടാണ് ബനാറസിലേക്ക് പോയത്. പിന്നീട് എൻ എസ് എസിന്റെ വിവിധ കോളേജുകളിൽ അവർ ഫിസിക്സ് അധ്യാപികയായി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ജനുവരി എട്ടിന് മലയാള സൗഹൃദ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്തു.